ആസ്ഥാന മന്ദിര സമർപ്പണം നടത്തി. തേവലക്കര പാലക്കൽ ശ്രീഭദ്ര എൻ എസ് എസ് ശതാബ്ദി സ്മാരക കരയോഗത്തിനാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്.
തേവലക്കര പാലയ്ക്കൽ ശ്രീഭദ്ര എൻ എസ് എസ് ശതാബ്ദി സ്മാരക കരയോഗത്തിനാണ് ആസ്ഥാന മന്ദിരം സമർപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ആദരവ്, വിദ്യാഭ്യാസ അവാർഡ് ദാനം എന്നിവയും നടന്നു. രാവിലെ മുതിർന്ന കരയോഗ കമ്മിറ്റി അംഗം ജി രാമചന്ദ്രൻ നായർ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. N S S treasurer advocate N V Ayyappanpillai മന്ദിര സമർപ്പണം, സമ്മേളന ഉദ്ഘാടനം, വിശിഷ്ടാതിഥികളെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് ദാനം എന്നിവ നിർവഹിച്ചു.
ആ കാലഘട്ടത്തിലൊക്കെ ഓരോരോ വ്യവസ്ഥകൾ ലോകത്ത് പലയിടങ്ങളും നിലനിന്നിരുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ അല്ലെങ്കിൽ പൂർവികർ ജനിച്ചപ്പോൾ അതിന്റെ അതൊക്കെ അനുസരിച്ച് അവർക്ക് ജീവിക്കേണ്ടി വന്നു. അതാണ് അതിന്റെ സത്യം. പക്ഷെ മനുഷ്യൻ അവന്റെ ബുദ്ധി വികസിച്ചപ്പോൾ പടിപടിയായി പരിണാമത്തിലൂടെ ഉയർന്നുയർന്ന ചിന്താഗതികളോട് ബൗദ്ധികമായ ശേഷിയോട് അവൻ ഉയർന്നു വന്നപ്പോൾ നീതിയും അനീതിയും തമ്മിൽ തിരിച്ചറിവുണ്ടായപ്പോൾ തെറ്റും ശരിയും തമ്മിൽ തിരിച്ചറിയാൻ കഴിഞ്ഞപ്പോൾ ഈ അവകാശ നിഷേധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അതൊക്കെ മനുഷ്യത്വരഹിതമാണ്, അതൊക്കെ ഒഴിവാക്കേണ്ടതാണെന്നുള്ള ചിന്ത ഉണർന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ പലഭാഗത്തും ഉണ്ടായി. അങ്ങനെയുള്ള നിരന്തരമായ പ്രവർത്തനങ്ങളോടെയാണ് അതൊക്കെ പടിപടിയായി ഒഴിവാക്കി പോയിട്ടുള്ളത്. ആ പ്രക്രിയയിൽ നമുക്കറിയാം, നൂറ്റിപ്പത്ത് വർഷക്കാലം മുമ്പ് നമ്മുടെ നാടിന്റെ അവസ്ഥയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നായർ സർവീസ് സൊസൈറ്റി രൂപീകൃതമാകുന്നത്. സമുദായകാര്യൻ ശ്രീ മന്നത്ത് പറഞ്ഞ ഇതേപോലുള്ള സായം സന്ധ്യയിൽ സ്വന്തം മാതാവിനെ കൊണ്ട് തിരുനാളം ദീപം തെളിയിച്ച്.
കരയോഗം പ്രസിഡന്റ് ജി ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി കെ കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. എൻ എസ് എസ് പ്രതിനിധി സഭാംഗം കളത്തിൽ T Gopalakrishnapillai, union secretary Arun G Nair, N S S inspector S Sajeev Kumar, വനിതാ സമാജം പ്രസിഡന്റ് വി അംബികാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. Food corporation of India board അംഗം പടിഞ്ഞാറ്റക്കര ശ്രീപത്മത്തിൽ ആർ അജയകുമാർ, കേരള മുഖ്യമന്ത്രിയുടെ പോലീസ് അവാർഡ് ജേതാവ് ആർ രതീഷ് കുമാർ, കുണ്ടറ ഫയർ സ്റ്റേഷൻ ജീവനക്കാരനായ പാലക്കൽ സ്വദേശി പി ബിനുകുമാർ, ആസ്ഥാന മന്ദിര ശില്പി പുലിക്കുളത്ത് അശോകൻ മേശ്ശേരി എന്നിവരെ ആദരിച്ചു. കരയോഗം ഖജാൻജി എ രാജൻ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് തിരുവാതിര മത്സരവും നടന്നു. News bureau, Chavara.